മരിക്കാത്തവരാണെന്ന് അറിഞ്ഞാൽ പിന്നെ എന്ത് പേടി? അതാണ് ഒന്നാമത്തെ സ്കന്ധം പീഠിക. രണ്ടാമത്തെ സ്കന്ധം ആരംഭിക്കുകയാണ് ശ്രീശുകരുടെ ഉപദേശം. വരീയാനേഷതേ പ്രശ്ന കൃതോ ലോകഹിതം നൃപ. പരീക്ഷത്തെ അങ്ങയുടെ ചോദ്യം ഗംഭീരായി. വരീയാന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ആണ്, ഗുഡ് ബെറ്റർ ബെസ്റ്റ് ആണ്, സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. കേമായി അങ്ങനെയല്ല, ഇനി അങ്ങോട്ട് കേമാവാനില്ല. അതാണ് ഗുഡ് എന്ന് പറഞ്ഞാൽ നന്നായി, ബെറ്റർ ഒന്നുകൂടി കേമായി, ബെസ്റ്റ് ഇനി അങ്ങോട്ട് നേരെയാവാനില്ല. അങ്ങനെയുള്ള ചോദ്യം അങ്ങ് ചോദിച്ചത്. അങ്ങ് വേണമെങ്കിൽ ഞാൻ നേരെയാവാൻ എന്താ വഴിയും ചോദിക്കാം, ചോദിച്ചില്ല. പോട്ടെ, ശാപമോക്ഷം ചോദിക്കാം, ചോദിച്ചില്ല. തക്ഷകം കടിക്കാണ്ടിരിക്കാൻ വല്ല മാർഗമുണ്ടോ ചോദിച്ചിട്ടില്ല. വല്ല മന്ത്രമുണ്ടോ ചോദിക്കാം, ഒന്നും ചോദിച്ചിട്ടില്ല. അങ്ങ് ചോദിച്ചത് ഒരു വിവേകി ചോദിക്കുന്ന ചോദ്യമാണ്. നന്നായി. ആത്മവിത്സമ്മത പുംസാം, ആത്മവിത്തുക്കൾക്ക് ആത്മജ്ഞാനികൾക്ക് ചേർന്ന ചോദ്യ. ലോകത്താരും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറില്ല. നിദ്രയാ ഹ്രിയതയ നക്തം, രാത്രി മുഴുവൻ കിടന്നുറങ്ങിപ്പോവും, പകൽ മുഴുവൻ സമ്പാദിച്ചു കഴിയും. ആരും ജീവിക്കണില്ല. ചോദിച്ചാൽ പറയും ജീവിക്കുകയാണ്. എന്തിനാ ഓടണു? ജീവിക്കാൻ വേണ്ടി ഓടുക. എന്നാ ജീവിതമുണ്ടോ? എന്ത് ജീവിതം? രാവിലെ ഇയാൾ എണീറ്റ് പോകണത് കുട്ടികൾ കാണുന്നില്ല. അവരെണീക്കുമ്പോഴേക്ക് ഇയാൾ പോയിട്ടുണ്ടാവും. രാവിലെ അഞ്ച് മണിക്ക് എണീറ്റാലേ പത്ത് മണിക്ക് ഓഫീസിലെത്തുള്ളൂ. കുറച്ച് ദൂരം ട്രെയിന്, പിന്നെ കുറച്ച് ദൂരം ബസ്, പിന്നെ കുറച്ച് ദൂരം ഓട്ടോറിക്ഷ, എന്നിട്ട് വേണം ഓഫീസിലെത്താൻ. രാവിലത്തെ ചാപ്പാടിന് സമയമില്ല. ചപ്പാത്തി ഉരുട്ടിപ്പിടിച്ച് പോണ വഴിക്ക് കഴിക്കുക ചെയ്യുക. ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ കാര്യം പിന്നെ പറയും വേണ്ട. വൈകുന്നേരം അഞ്ച് മണി ആറ് മണി എന്നൊക്കെ പറയുമെങ്കിലും അവിടെ നിന്നൊക്കെ പുറപ്പെട്ട് വരാൻ എട്ട് മണിയാവും. ട്രെയിനിൽ പോണ സമയത്ത് ആ കഷ്ണം നുറുക്കുക. എന്നാൽ പത്ത് മിനിറ്റ് വെള്ളം തിളപ്പിച്ച് വേവിക്കുമ്പോൾ കിടക്കാലോ. അങ്ങനെയുള്ളവരൊക്കെ ലോകത്ത് ഒന്നിനും സമയമില്ല. വൈകുന്നേരം വീട്ടിലെത്തുമ്പോഴേക്കും പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവും. അടുത്താണ് കിടക്കണതെങ്കിലും ഏഴെട്ട് കൊല്ലമായിട്ട് കുട്ടി കണ്ടില്ല അച്ഛനെ, കണ്ടില്ല. അയാളോട് ചോദിച്ചാൽ പറയുക കുട്ടിക്ക് വേണ്ടി ജീവിക്കുക എന്നാ. എന്ത് കുട്ടി? കുട്ടി തന്നെ കാണുന്നില്ല. അതല്ലേ അവസ്ഥ. അധിക ദിക്കിൽ തന്നെയാണ് കഥ. ജീവിക്കാൻ മറന്നുപോയി ആണ്. ചോദിച്ചാൽ പറയും ജീവിക്കാനാണ്. രാവിലെ ഓടുന്നത് തന്നെ ദുഃഖിച്ചും കൊണ്ടാ. ലോക്യം പറയാൻ നേരമില്ല. എന്തിനാ പോണു? സുഖമായിട്ടിരിക്കാനാ, സ്വസ്ഥാവാനാണ്. തിരിച്ചു വരുമ്പോൾ നോക്കൂ സ്വസ്ഥത ഉണ്ടോന്ന്. പോയതിനേക്കാൾ കഷ്ടമായിട്ടാ. കിട്ടിയിട്ടില്ല, ഒരു സ്വസ്ഥതയില്ല. ഇതാണോ ജീവിതം? അതാണ് നിദ്രയാ ഹ്രിയതേ നക്തം. ദിവസം ഇങ്ങനെ പോവുകയാണ്. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും, ഇന്നത്തെ പോലെ തന്നെ നാളെയും. ഒരു മാറ്റം വേണ്ടേ? നല്ലൊരു മാറ്റം വേണ്ടേ? ഒന്ന് മാറി ചിന്തിക്കണ്ടേ? ഇങ്ങനെ കഴിഞ്ഞാൽ മതി ഒന്ന് ആലോചിക്കണ്ടേ? അധികം പേര് അങ്ങനെ ചിന്തിക്കാറില്ല. രാവിലെ മുഴുവൻ പണം സമ്പാദിച്ച് കഴിയും, രാത്രി മുഴുവൻ കിടന്നുറങ്ങിക്കളയും. തൻ്റെ കൂടെയുള്ളവർ നശിക്കുമ്പോഴും ഇല്ലാതെയാവുമ്പോഴും തനിക്ക് നാശമുണ്ടെന്ന് അറിയാതെ ലൗകികമായ വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കഴിയാണ് പതിവ്. പക്ഷേ അങ്ങൊന്ന് മാറി ചിന്തിച്ചു. അങ്ങക്ക് വേണമെങ്കിൽ ഏഴ് ദിവസം ഭാര്യയുടെയും മക്കളുടെയും കൂടെ സുഖമായിട്ട് കഴിയായിരുന്നു അല്ലേ? നമ്മളാ ചതല്ലേ ചെയ്യുക. ഏഴാം ദിവസം മരിക്കും, എന്നാൽ പിന്നെ എല്ലാവരും കാണുക, എല്ലാവരെയും എടുത്ത് വിളിച്ച് എവിടെയൊക്കെ പോകാൻ മോഹമുണ്ടോ അവിടെയൊക്കെ ഒന്ന് പോവുക, എന്തൊക്കെ കഴിക്കാൻ മോഹമുണ്ടോ ഒക്കെ കഴിക്കുക. പരീക്ഷത്തൊക്കെ ഒഴിവാക്കാണ്ടായത്. ഇപ്പം കഴിക്കണതും കൂടി നിർത്തി. ഇതാണ് അതാണ് വിവേകികൾ. ഇത് ശാശ്വതമല്ല എന്നറിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒഴിവാക്കും എന്നാണ്. എന്നും ഉള്ളത് മതി ഈ ഭാവ നന്നായതായാലും. അതുകൊണ്ട് ഞാൻ പറയാം, തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാഭയം. ഇവിടെ അഭയം ഇച്ഛിക്കുന്നവൻ, ശാന്തി ആഗ്രഹിക്കുന്നവൻ, സ്വസ്ഥത ആഗ്രഹിക്കുന്നവൻ എല്ലാ പ്രകാരത്തിലും ആരെ ആശ്രയിക്കണം? ആ ഹരിയെ ആശ്രയിക്കുക. ഹരി എന്ന് പറഞ്ഞാൽ ഹരിക്കുന്നവൻ, ഇല്ലാണ്ടാക്കുന്നവൻ. എന്ത്? ദുഃഖമില്ലാണ്ടാക്കുന്നവൻ, ക്ലേശമില്ലാണ്ടാക്കുന്നവൻ, അജ്ഞാനമില്ലാണ്ടാക്കുന്നവൻ. ആ ഭഗവാനെ ആശ്രയിച്ചാൽ ഭയം ഇല്ലാണ്ട കഴിയാം. ജന്മലാഭ പരപുംസാമന്തേ നാരായണ സ്മൃതി. ഈ ജന്മം ലാഭമാവാനുള്ള വഴിയല്ലേ ചോദിച്ചത്? ജന്മം ലാഭമാവാനുള്ള വഴി അവസാനമെങ്കിലും എന്നാണ്. ഈ ശരീരം വീണു പോകുന്നതിൻ്റെ മുമ്പെങ്കിലും ഈ ലോകത്ത് കാണുന്നത് മുഴുവനും ഭഗവാനെന്നറിയാൻ സാധിക്കുക. എന്ത് കാണുമ്പോഴും അതിലാരെ കാണുക? ആ നാമത്തെയും രൂപത്തെയും മാറ്റി ഈശ്വരനെ കാണാൻ സാധിക്കുക, ബ്രഹ്മത്തെ അറിയാൻ സാധിക്കുക. അതാണ് അന്തേ നാരായണ സ്മൃതി. എന്ത് കാണുമ്പോഴും യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. ശത്രുവിനെ കാണുമ്പോഴും മിത്രത്തെ കാണുമ്പോഴും ഒക്കെ അതിലൊക്കെ നാരായണനെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ജന്മം ലാഭമാവാനുള്ള വഴി. അവസാനത്തിൽ മതിയല്ലോ ആണ്. അന്തേന്നല്ലേ പറഞ്ഞത്? അവസാനത്തിൽ മതിയല്ലോ. അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് പോരെ, അല്ലെ എൺപത് വയസ്സ് കഴിഞ്ഞിട്ട്, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ട് പോരെ. ആ തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ അങ്ങനെ ആ തുളസി തീർത്ഥം കഴിച്ച് നാരായണ കണ്ണടയ്ക്കുക. അങ്ങനെയൊക്കെ നടക്കുമോ അറിയില്ല. അന്തേന്ന് പറഞ്ഞ അർത്ഥം എന്താ? അനുനിമിഷം എന്നാണ് താല്പര്യം. കാരണം അന്ത്യം നൂറാം വയസ്സിലാണെന്നെന്താ ഉറപ്പ്? അങ്ങനെ ഉണ്ടോ? എപ്പം വേണമെങ്കിലും മരിക്കാം. ഗർഭത്തിൽ വെച്ച് കുട്ടി മരിക്കുന്നുണ്ട്. ഒന്നാം വയസ്സിൽ, രണ്ടാം വയസ്സിൽ, എട്ടാം വയസ്സിൽ, പത്താം വയസ്സിൽ, അൻപതാം വയസ്സിൽ, അറുപതാം വയസ്സിൽ, തൊണ്ണൂറാം വയസ്സിൽ എപ്പം വേണമെങ്കിലും സംഭവിക്കാം. ഇന്ന ദിക്കിൽ മരിക്കരുതെന്നൊന്നും നമുക്ക് എഴുതി വെക്കാൻ പറ്റില്ല. മറ്റതൊക്കെ നമുക്ക് എഴുതി വെക്കാം. പുകവലി പാടില്ല നമുക്ക് എഴുതി വെക്കാം. മൊബൈൽ ഓഫാക്കി വെക്കണം എന്നൊക്കെ എഴുതി വെക്കാം. ഇവിടെ മരിക്കാൻ പാടില്ല എഴുതി വെക്കാൻ പറ്റുമോ? വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എവിടുന്നും മരിക്കും, സാധിക്കില്ല. മരണം എപ്പം വന്ന് ആർക്കും പറയാനും സാധിക്കില്ല. ഒരു പത്ത് മിനിറ്റ് മുന്നേ അലാറം അടിയെങ്കിൽ തിരക്കേടില്ല. മരിക്കാറായി മരിക്കാറായി എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുങ്ങി നിൽക്കാം, ഉണ്ടാവില്ല. എന്ത് ചെയ്യും? അന്തേ നാരായണ സ്മൃതി. എന്താ താല്പര്യം? ഓരോ നിമിഷവും എന്നാണ്. ഓരോ ശ്വാസം എടുക്കുമ്പോഴും കൃഷ്ണ ഭഗവാനെ, എന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം ഭഗവാനാണെന്ന് അറിയാൻ സാധിക്കണേ. ഈ വിചാരത്തിൽ വിനയത്തോടു കൂടി എല്ലാ ദിക്കിലും ഭഗവാനെ കാണാൻ ഇനി സാധിക്കുന്നില്ലെങ്കിൽ കൃത്രിമമായിട്ടെങ്കിലും ഭാവന ചെയ്യുക. കൃത്രിമം നല്ലത്, സത്യമാണത്, അതറിയാൻ സാധിക്കുന്നില്ല ബുദ്ധിയില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് കൃത്രിമമായിട്ടെങ്കിലും ഭാവന ചെയ്ത് കഴിയണം ഒരു സാധകൻ. അങ്ങനെയാണെങ്കിൽ അവസാന കാലത്ത് കൃപ കൊണ്ട് ഈ കാണുന്നതൊക്കെ ഭഗവാനെന്ന് ഭഗവാൻ കാണിച്ചു തരും. അതാണ് ജന്മ ലാഭമാക്കാനുള്ള വഴി. ഇതങ്ങോട്ട് കേട്ടപ്പോൾ പരീക്ഷിത്ത് ചോദിക്കുകയാണ്, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടോ? ഏഴ് ദിവസേ ആയുസുള്ളൂ, അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ തത്വം അറിയാൻ സാധിക്കുമോ? എല്ലാ ദിക്കിലും ഭഗവാനെ കാണാൻ സാധിക്കുമോ? എന്താ സംശയം? ഇതൊക്കെ സാധിക്കും. ഖട്ടുവാങ്കെന്ന് പേരായിട്ടുള്ള രാജാവ് ഒരു മുഹൂർത്തം കൊണ്ട് സാധിച്ചില്ലേ? അത്രയേ ഉള്ളൂ. അബ്ദാർദ്ധേന ഹരിം പ്രസന്നമകരോത ഉത്താനപാതി ശിശു.
ചേലപ്പറമ്പ് ചൊല്ലിയ ശ്ലോകമാണ്. വലിയ കേമനായിട്ടുള്ള ആളാണ് ചേലപ്പറമ്പ്. ആയ കാലത്തൊക്കെ ലോകവിഷയങ്ങളെപ്പറ്റി സ്തുതിച്ചു കഴിഞ്ഞു. വലിയ പണ്ഡിതനാണ്. പക്ഷെ പാണ്ഡിത്യം മുഴുവൻ ലോകവിഷയങ്ങൾ വർണ്ണിക്കാൻ, സ്ത്രീകളെ വർണ്ണിക്കാനൊക്കെ ഉപയോഗിച്ചത്. മേൽപ്പത്തൂരിനും പാണ്ഡിത്യമുണ്ട്. ആ പാണ്ഡിത്യം അദ്ദേഹം ഭഗവാനെ വർണ്ണിക്കാൻ ഉപദേശിച്ചു. അതാണ് അതിനുപയോഗിച്ചു. ഇവിടെ അദ്ദേഹം തിരിച്ചാ. ഒരിക്കലും അദ്ദേഹം തൊണ്ണൂറ് വയസ്സായി ഇപ്പം. ആ വയസ്സിലും അദ്ദേഹം ആ ഗുരുവായൂർ കുളത്തിൽ വന്ന് തൊഴൊന്നുമില്ല, കുളത്തിൽ വന്ന് കുളിക്കും, നല്ല കുളമാണെന്നും പറഞ്ഞ് കുളിക്കാൻ വരികയാണ്. അവിടെ കുഴമ്പൊക്കെ തേച്ച് അങ്ങനെ അദ്ദേഹം ഇരിക്കുകയാണ് സ്ത്രീകളോട് സല്ലപിച്ചും കൊണ്ട്. പട്ടേരിപ്പാട് ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അല്ല നിർത്താറായില്ലേ എന്നാണ്. കുഴമ്പ് തേക്കണതോ? അല്ല, അതല്ല, കാര്യം മനസ്സിലായി, ഹൃദയത്തിൽ കൊണ്ടു. എന്ത് നിർത്താറായില്ലേന്ന്? തൊണ്ണൂറ് വയസ്സായില്ലേ, എന്ന് വേണമെങ്കിലും മരണം സംഭവിക്കില്ലേ, ഇനി ഈ ഏർപ്പാടൊക്കെ നിർത്തിയൊന്ന് ഉള്ളിൽ കയറി തൊഴാനൊക്കെ ആലോചിക്കണ്ടേ ആണ്. മേൽപ്പത്തൂര് വെറുതെ ഒന്നും പറയില്ല, ഹോരാശാസ്ത്രക്കാരനാണ് ആളാണ്, നിമിത്തശാസ്ത്രമൊക്കെ അറിയാം. തൻ്റെ നിൽപ്പും ആ ഭാവവും വിറയലൊക്കെ കണ്ടപ്പം മനസ്സിലാക്കിയിട്ടുണ്ടാവാം മരണം അടുത്തൂന്ന് എന്ന് കരുതി പിന്നെ അദ്ദേഹത്തിന് തമാശയും ചിരിയും കളിയൊന്നുമില്ല. ആ കുഴമ്പ് തേക്കണത് നിർത്തി അദ്ദേഹം അങ്ങോട്ട് മുങ്ങി, മൂന്ന് മുങ്ങൽ, തോർത്താൻ നിന്നില്ല. ആ നനഞ്ഞ മുണ്ടെടുത്തും കൊണ്ട് അദ്ദേഹം നേരെ ഓടുകയാണ് ഗുരുവായൂരിലേക്ക്. ഓടി ഓടി എവിടെ എത്തി? ആ കൊടിമരം വരെ എത്തിയിട്ടുള്ളൂ. അദ്ദേഹം ചൊല്ലിയ ശ്ലോകമാണ്. അതുവരെയും ഭഗവാനെ സ്തുതിച്ചും കൊണ്ടൊരു ശ്ലോകം പോലും ചൊല്ലിയിട്ടില്ല. ഒരു ശ്ലോകം ചൊല്ലി, അബ്ദാർദ്ധേന ഹരിം പ്രസന്നമകരോത് ഔത്താനപാതി ശിശുഹു. വളരെ കുറഞ്ഞ സമയം കൊണ്ട്, ആറ് മാസം കൊണ്ട് അങ്ങയെ പ്രസന്നനാക്കിയിട്ടുണ്ട് ആര്? ഔത്താനപാതി ശിശുഹു, ഉത്താനപാദന്റെ മകൻ ആര്? ധ്രുവനെ. ആറുമാസം കൊണ്ട്. ഇനി ഖട്വാംഗനാവട്ടെ അദ്ദേഹം അങ്ങനെ തന്നെ. ഇനി പരീക്ഷിത്താവട്ടെ സപ്താഹേന നൃപ പരീക്ഷിത്, പരീക്ഷിത്ത് ഏഴ് ദിവസം കൊണ്ട് അങ്ങയെ സന്തോഷിപ്പിച്ചില്ലേ. യാമാർദ്ധത പിങ്കള, പിങ്കള എന്ന് പറഞ്ഞ വേശ്യാസ്ത്രീ ഒരു രാത്രി എത്രയുണ്ടായുള്ളൂ ഒന്ന് വിചാരം ചെയ്തു, ഭഗവാൻ അങ്ങയിലെത്തിയിട്ടില്ലേ. ഖട്ടുവാങ്കോ ഘടികാദ്വയേന, ഖട്ടുവാങ്കൻ എന്ന രാജാവ് ഒരു മുഹൂർത്തം കൊണ്ട് അങ്ങയിലെത്തിയില്ലേ. നവതി പ്രായോപി തന്നവ്യധേ, എൻ്റെ പ്രായം തൊണ്ണൂറ് വയസ്സായി ആണ്, തൊണ്ണൂറ് വയസ്സായി, ഇതുവരെ അങ്ങയെ ഭവിച്ചിട്ടില്ല. പക്ഷെ ഒന്ന് പറയട്ടെ, ഇനിയുള്ള കാലം അങ്ങേക്കാ, അത്രയേ ഉള്ളൂ. ഇനിയുള്ള കാലം അങ്ങയെ ഭജിച്ച് ഞാൻ കഴിയും എന്ന് പറഞ്ഞ് അദ്ദേഹം ആ കൊടിമരം വരെ എത്തിയിട്ടുള്ളൂ. ശ്വാസം പോയി നമസ്കരിച്ചു. ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നിന്ന് ഇറങ്ങി വന്ന് അദ്ദേഹത്തെ കൂട്ടിയും കണ്ട് ശ്രീലകത്തേക്ക് കൊണ്ടുപോയി എന്നാണ്. പിന്നെ ആരും കണ്ടില്ല. ഇപ്പോഴും കൊല്ലത്തിലൊരിക്കലും ശ്രാദ്ധം കിട്ടും ഗുരുവായൂരപ്പൻ ആർക്ക്? ഈ ചേലപ്പറമ്പിന്, തൻ്റെ ആളാ എന്ന് പറഞ്ഞിട്ട്. അതാണ് അവിടുത്തെ കഥ. അത്രയും കാലം എങ്ങനെ കഴിഞ്ഞു അത് നോക്കില്ല. അവസാനം ഇത് പറയാൻ തയ്യാറാണോ? ഇനിയുള്ളത് അങ്ങേക്ക് എന്ന് പറയാൻ തയ്യാറാണോ? അത്രയുള്ളൂ ചോദ്യം. അതുകൊണ്ട് അങ്ങ് വിഷമിക്കണ്ട. സമർപ്പിക്കാൻ തയ്യാറാണോ? അത്രേ ചോദ്യമുള്ളൂ. അങ്ങയുടെ ശരീരവും ശുദ്ധമാണ്, ഇനി മനസ്സൊന്ന് ശുദ്ധാക്കണം. അതിനെന്താ വഴി? പ്രാണനെ ശുദ്ധാക്കുക. അതാണ്. മനസ്സെവിടെയാന്ന് നിശ്ചയില്ല. പ്രാണനെ അറിയാലോ, അടക്കി നിർത്തിയാൽ മതി. പ്രാണനെ നിരീക്ഷിച്ചാൽ മതി. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഒന്ന് സാവധാനമാക്കുക, കുറച്ചു നേരം അവിടെ മെല്ലെ വെക്കുക, പുറമേക്ക് വിടുക. ശാസ്ത്രത്തിൽ പൂരകം കുംഭകം രേചകം എന്നൊക്കെ പറയും. ഇതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ശ്വാസത്തെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി.
അങ്ങനെ ഇരിക്കുമ്പോഴോ പ്രാണനെ അടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തടങ്ങും? പ്രാണന്റെ കൂടെയുള്ള മനസ്സ് അടങ്ങും. ആ അടങ്ങിയ മനസ്സിൽ ഈശ്വരനെ ധ്യാനിക്കാൻ വെച്ചാൽ വളരെ നന്നായി. ഇത് വിഷ്ണു പുരാണമായതുകൊണ്ട് ഭഗവാന്റെ രൂപം വർണ്ണിക്കും. നീലമേഘ ശ്യാമളനായി ശംഖചക്ര ഗദാധാരിയായി തുമന്തഹാസം പൊഴിച്ചും കൊണ്ടുള്ള ഭഗവാന്റെ രൂപം ധ്യാനിച്ചാൽ വളരെ നന്നായി. അങ്ങനെ പ്രാണായാമം ചെയ്യുക. മന്ത്രം ജപിച്ചും കൊണ്ടാണെങ്കിൽ അങ്ങനെ, അതിന് സമന്ത്ര പ്രാണായാമം എന്ന് പറയും. ഇനി മന്ത്രം ഇല്ലാണ്ട് ധ്യാനിച്ചാൽ അങ്ങനെ. ആ ഇഷ്ടദേവനെ ധ്യാനിച്ചും കൊണ്ടാവാം, അതാണ് സൂക്ഷ്മമായിട്ടുള്ള ധ്യാനം. ഇനി സ്ഥൂലമായിട്ടുള്ള ധ്യാനം അങ്ങനെയാവാം. കണ്ണടച്ച ചിലരൊക്കെ ഉറങ്ങിപ്പോവും ആണ്. കാരണം നമുക്കധികവും കണ്ണടച്ചിട്ടുള്ള ശീലം എന്തിനാ? കണ്ണടയ്ക്കാറ് എന്തിനു മാത്രം? ഉറങ്ങാൻ മാത്രമല്ലേ കണ്ണടയ്ക്കുള്ളൂ. അപ്പോൾ വെറുതെ ഒന്ന് കണ്ണടച്ചാൽ ചിലപ്പോൾ എങ്ങോട്ട് പോകും, ഉറങ്ങിപ്പോവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ കണ്ണടയ്ക്കാണ്ടിരിക്കുക നല്ലത്. കണ്ണ് തുറന്നിരിക്കുക, എന്നിട്ട് ധ്യാനിക്കുക. ഈ കാണുന്നതൊക്കെ ഭഗവാനായിട്ട് കാണുക. കണ്ണ് തുറന്ന് ആകാശത്തേക്ക് നോക്കിയാൽ ആകാശം കാണുന്നുണ്ടെങ്കിൽ ആകാശം ഭഗവാന്റെ ശിരസ്സെന്ന് ഭാവന ചെയ്യുക. അവിടെയുള്ള മേഘങ്ങളെ കാണുമ്പോൾ ഭഗവാന്റെ മുടിയാണെന്ന് കണക്കാക്കുക, ചുരുണ്ട മുടിയാ. പിന്നെ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ കണക്കാക്കിക്കോളൂ. പർവ്വതം ഭഗവാന്റെ അസ്ഥിയാണ്, നദികൾ ഭഗവാന്റെ നാഡിയാണ്, സൂര്യനും ചന്ദ്രനും ഭഗവാന്റെ കണ്ണാണ്, നക്ഷത്രങ്ങൾ ഭഗവാന്റെ കഴുത്തിലെ മാലയാണ്, വൃക്ഷങ്ങൾ ഭഗവാന്റെ രോമങ്ങളാണ്. ഇങ്ങനെ കണക്കാക്കലാണ് സ്ഥൂലമായിട്ടുള്ള ധ്യാനം. ചിലർക്ക് ഇതും പറ്റില്ല, കുറേ ശ്രമിക്കും, ധ്യാനിച്ച് നോക്കും, പിന്നെ എവിടേക്കോ മനസ്സ് പോയി അതാ വിട്ടു. അതാണ് എന്താ ചെയ്യുക, തുടങ്ങിയത് അങ്ങനെയൊക്കെയാ, പിന്നെ എവിടേക്കോ പോയി. അങ്ങനെയാണെങ്കിൽ രാവിലെ നേരത്തെ വരിക, ആറരയ്ക്ക് ഇവിടെ വന്നിരിക്കുക, സഹസ്രനാമം കേൾക്കുക, അത് കഴിഞ്ഞാൽ സമൂഹ പ്രാർത്ഥന, അതിൽ പങ്കെടുക്കുക, അധ്യായം വായിക്കുക, അത് കേൾക്കുക, അപ്പോൾ പ്രഭാഷണം ഉണ്ടത് കേൾക്കുക, ശ്രദ്ധിക്കുക, മതി. ഭാഗവതം കേട്ടാലും ഇതേ ലാഭമാണ്. അതാണ് ഇവിടെ അവസാനം പറയാണ്, പിബന്തിയേ ഭഗവത ആത്മനഃ സതാം കഥാമൃതം. മതി, അങ്ങനെയാലും മതി. ഭാഗവതം കേട്ടാലും ഇതേ ലാഭ. അഷ്ടാംഗയോഗം അത് അഭ്യസിച്ചാലും ഭാഗവതം കേട്ടാലും ഒരേ ഫലമാണ്. കാരണം ഭാഗവതം കേൾക്കുമ്പോൾ അഷ്ടാംഗയോഗം നടക്കുന്നുണ്ടേ. ഇപ്പൊ ഇവിടെ കേട്ടിരിക്കുകയാണെങ്കിൽ ശരീരം അടങ്ങിയില്ലേ, ഇത്ര നേരം ഇരിക്കാൻ പറ്റണില്ലേ? വീട്ടിലാഞ്ചാ പറ്റുമോ? അവിടേക്ക് എണീറ്റുണ്ടാവും, കാലം നീട്ടിയിട്ടുണ്ടാവും, എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും ഈ കുറഞ്ഞ നേരം കൊണ്ട്. ഇവിടെ ഇപ്പം അനങ്ങണില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആസനം സിദ്ധിച്ചു. കഥ കേൾക്കണുണ്ട്, ശ്രദ്ധിച്ചാണ് കേൾക്കണമെങ്കിൽ പ്രാണം മെല്ലെയാണ് ചലിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വീട്ടിലാകുമ്പോൾ ഇങ്ങനെയാവില്ലേ, വളരെ സ്പീഡിലാവും. ഇതിപ്പോൾ വളരെ മെല്ലെയാ. പ്രാണായാമം സംഭവിക്കുന്നുണ്ട്, അറിഞ്ഞും കൊണ്ടല്ല, അറിയാതെ തന്നെ. ഈ പറയുന്ന സമയത്ത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ രൂപമായിട്ട് മനസ്സിൽ കാണുന്നുണ്ട്. ധ്യാനം സംഭവിച്ചില്ലേ, ഇതിലൊന്നും അഹന്തല്ലാണ്ടിരിക്കണില്ലേ? ഇങ്ങനെ എങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സമാധിയും അനുഭവിക്കാം. അതുകൊണ്ട് ഭാഗവതം കേട്ടാലും അതേ ലാഭമാണ്. പരീക്ഷത്തെ ശ്രദ്ധിച്ചിരുന്ന അങ്ങ് ഈ ഭാഗവതം കേട്ടോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് പരീക്ഷത്ത് സൃഷ്ടിയെപ്പറ്റി ചോദിക്കുന്നത്. അതിനെപ്പറ്റി പറയണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൂടിയേ തീരൂ. കാരണം സൃഷ്ടിയിൽ പെട്ടവരാ നമ്മൾ, എങ്ങനെ അതിനെപ്പറ്റി പറയും? അതുകൊണ്ട് ഭഗവാനെ അങ്ങ് എന്നെ കൊണ്ട് വേണ്ടതുപോലെ പറയിപ്പിക്കണേന്ന് പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കുന്നു. അതാണ് ശുകസാരസ്വതം. സോലം കൃഷിഷ്ട ഭഗവാൻ വചാംസിമേ. ഭഗവാനെ അങ്ങ് എൻ്റെ നാവിനെ അലങ്കരിക്കണം, വേണ്ടതുപോലെ എന്നെ കൊണ്ട് പറയിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനെ സമർപ്പിച്ച്, ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ആരംഭിക്കുകയാണ്.
ആത്മജ്ഞാനിയാണ് ഈ ശ്രീശുകർ. അങ്ങനെയുള്ള ശ്രീശുകർ പോലും ഭഗവാനെ സ്തുതിച്ചും കൊണ്ടാണ് പറയാൻ പുറപ്പെടുന്നത്. ഇങ്ങനെ പറയണം എന്ന് കാണിച്ചതാണ് അതിന് മാതൃക. അങ്ങനെ അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചും കൊണ്ട് സൃഷ്ടിയെപ്പറ്റി പറയാൻ പുറപ്പെടുന്നു. സൃഷ്ടിയെപ്പറ്റി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ ചോദിച്ചാൽ സൃഷ്ടിയെ കാണുന്നത് കൊണ്ടാണ്. അജ്ഞാനികളോടാണിത് പറയണത് ആണ്. ജ്ഞാനികൾക്ക് എന്തില്ല? സൃഷ്ടിയില്ല ആണ്. വിളക്ക് കാണുന്നവരോടാണ് വിളക്കില്ല ഓടെയുള്ളൂ എന്ന് പറയേണ്ടി വരുന്നത്. ജ്ഞാനികൾ എന്തേ കാണുള്ളൂ? ഓടെ കാണുള്ളൂ. അവർക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. തിരമാല കാണുന്നവരോടാണ് തിരമാലയിലിട്ടു അത് കടലേ ഉള്ളൂ എന്ന് പറയേണ്ടി വരുന്നത്. കടൽ മാത്രം കാണുന്നവർക്ക് പിന്നെ അതിനെപ്പറ്റി പറയേണ്ടി വരില്ല. സ്വപ്നം കാണുന്നവരോടാണ് തട്ടി ഉണർത്തിയിട്ട് അത് സ്വപ്നമായിരുന്നു കിട്ടുമോ എന്ന് പറയേണ്ടി വരുന്നത് ആണ്. സ്വപ്നം തന്നെ കാണാത്ത അവരോടൊന്നും പിന്നെ ഒന്നും പറയേണ്ടി വരില്ല. ഈ സൃഷ്ടിയെപ്പറ്റി പറയേണ്ടി വരുന്നത് എവിടെയാ? ഈ പ്രപഞ്ചത്തെ കാണുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഉണർത്തുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ സൃഷ്ടിയില്ല, എങ്കിലും തുടക്കം പറയാൻ വേണ്ടി ഒരു കഥ പറയുകയാണ്.